ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS യൂട്യൂബ് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിത് ഒരു 12.5 കേജ് അവൈലബിൾ ആണ്. ഓക്കെ, നമ്മ സ്ഥലം വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഏകദേശം ഒരു 20-25 കിലോമീറ്റർ അകത്താണ് ഈ സ്ഥലം വരുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പേഴ്സായിട്ട് തന്നെ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതിൻ്റെ എത്ര രൂപ എന്ന എല്ലാത്തിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമ്മളിത് 12.5 കേജാണ്, 12 അറയാണ് അത് ടോട്ടലായിട്ടുള്ളത്. അതിൽ നീളം വരുന്നത് 3 അടിയും വീതി വരുന്ന 3 അടി, പൊക്കം വരുന്ന 3 അടിയാണ്. 3ക്ക് 3ക്ക് 3 ഇത്. അയാൾ സൺ കൊണിയൂർ ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നിലവിലെ ആൾ ഇവിടെ ഇല്ല, ആൾ ആസ്ട്രേലിയയിലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ കേജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 1.5 വർഷം ഉണ്ടായെന്നാണ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നല്ല ബ്രീഡിങ്ങിനും കാര്യങ്ങളെല്ലാം സെറ്റാണ്. പിന്നെ ബ്രീഡിങ് ബോക്സ് നമ്മൾ തടിയിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടിപൊളി ബ്രീഡിങ് ബോക്സാണ്. എല്ലാം ബ്രീഡിങ് ബോക്സ് വെളിയിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് പറക്കാനൊക്കെ അത്യാവശ്യം നല്ല ഫ്ലൈയിങ് കേജിലും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കിടന്നത് സൺകോണിയൂറാണ് അയാൾ ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ ബ്രീഡായി നല്ല റിസൾട്ടും കാര്യങ്ങളുള്ളതാണ്. മേലെ റൂഫ് അടിച്ചിട്ടുണ്ട്. റൂഫിൻ്റെ അവിടെ നമ്മുടെ ആ റൂഫ് പൈപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതേമാതിരി പൈപ്പിൽ കോൺക്രീറ്റ് നിറച്ചതിന് ശേഷമാണ് അത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കൂടെ ചെയ്തപ്പം അയാളെ കോസ്റ്റ് വന്നത് 1.5 ലക്ഷം രൂപയ്ക്ക് മേലെയാണ്. അപ്പം നമ്മൾ സാധനം മാത്രം എടുത്തത് 1 ലക്ഷം രൂപയ്ക്കും അതേമാതിരി അതിൻ്റെ പണിക്കൂലിയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് 1.5 ലക്ഷം രൂപയ്ക്ക് മേലെയാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു കേജാണ്. അപ്പം ഇത് ആർക്കെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ വിളിക്കുക. അപ്പം നമ്മൾ താഴെ നമ്പർ കാണുന്നതായിരിക്കും. അപ്പോൾ ഇതിലുള്ള എല്ലാം ഇതിലെ ആ പൈപ്പ്, ആ കോൺക്രീറ്റ് പൈപ്പ് മുതൽ അതിൻ്റെ ഷീറ്റ് വരെ ഫുള്ളായിട്ട് തരുന്നതായിരിക്കും. അപ്പം അയാളൊരു റേറ്റ് ഫിക്സഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ വിളിക്കുക. നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അപ്പം നിലവിൽ അയാൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് അതിൽ നിന്നും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേജും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടാൽ അറിയാം നല്ല രീതിയിൽ ഉണ്ട്. അപ്പം അതിൽ ചെറിയ ചെറിയ ഡിഫക്റ്റ് ഉണ്ട്. ഓക്കെ, ഇത്ര വർഷമായതുകൊണ്ടും കുറച്ച് ദിവസം വർഷം കൊണ്ട് ക്ലീൻ കാര്യങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ 16 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പും 10 ഇഞ്ചിൻ്റെ മെഷുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മൾ ആ കേജിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കേജ് കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പം ഇത് ട്രാൻസ്പോർട്ടേഷൻ അല്ല, നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് മാത്രം എടുക്കുക. അപ്പം thanks for watching, bye bye.